ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്ന കാര്യം, ഇപ്പോൾ നമ്മൾ മിക്കവരും വീട് വയ്ക്കുന്നതിനേക്കാളും മിക്കവാറും ഉള്ളവരും പൈസയൊക്കെ കുറേ ഉണ്ടെങ്കിൽ ലോണും കിട്ടുമെങ്കിൽ നേരെ ഫ്ലാറ്റിലോട്ട് പോകുമല്ലേ. കുറേ ആൾക്കാർ ഫ്ലാറ്റാണ് ഇഷ്ടം. അതാകുമ്പോഴും നമുക്ക് അത് സെക്യൂർ ആണെന്നൊക്കെ ഉള്ള ഒരു ഇത്, താഴെ സെക്യൂരിറ്റി കാണും. അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പം ഗൾഫിലോട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഫാമിലിക്ക് വേണ്ടി അതായിരിക്കും ചൂസ് ചെയ്യുന്നതല്ലേ. വീട് ഇപ്പം എനിക്കൊക്കെ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടാണ്. വീട് വയ്ക്കുകയോ വയ്ക്കുന്നതായിരിക്കും, വെച്ച് നമ്മളെ ഇഷ്ടത്തിന് വെച്ച് താമസിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുപോലെ പല ഇഷ്ടങ്ങൾ കാണും പല ആൾക്കാർക്കല്ലേ. ഇപ്പോൾ ഫ്ലാറ്റ് വാങ്ങുന്നവർ പഴയ കുറേ ആൾക്കാരൊക്കെ മുന്നേയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് പറ്റിക്കപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പഴയ പണ്ട് മുതലേ വെച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്. ചില ഇടയ്ക്കൊക്കെ വന്നിട്ട് പെട്ടെന്നൊരു പ്രൊമോഷൻ വരും, പിന്നെ ഇപ്പോൾ നമ്മളിവിടെ തുടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ മുന്നേ ഉള്ള എക്സ്പീരിയൻസ് ഒന്നും കാണത്തില്ല. അപ്പോൾ അതിലെന്ത് ചെയ്യും, അതിൽ കുറേ അവർ വാഗ്ദാനങ്ങൾ കൊടുക്കും. ആദ്യം ഇത്ര കൊടുക്കുക, പിന്നെ തവണയായിട്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ അത് അത്രയും പ്രൊമോഷനായിരിക്കും. ഇപ്പോൾ ഒന്നിൽ ഇപ്പോൾ നമ്മൾ തന്നെ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസേഴ്സോ എന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമാ നടന്മാരോ ആരെങ്കിലുമൊക്കെ വന്നിട്ടായിരിക്കും അതിനെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വിശ്വസിക്കും. എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആരും നമ്മളെല്ലാവരും പോയി ഒന്ന് തിരക്കും. പിന്നെ ചിലപ്പം പൈസ ഇപ്പോൾ സ്വർണ്ണമോ അല്ലെങ്കിൽ കടമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ കൊണ്ടുപോയി അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ജെന്യൂനിറ്റി ഒന്നും അറിയില്ല. ചിലപ്പോൾ അത് എന്താണ്, കുറേ ആൾക്കാരുണ്ടല്ലോ പറ്റിക്കാൻ വേണ്ടി വന്ന് ഇങ്ങനെ അവർ ഓരോന്ന് തട്ടിക്കൂട്ടും. അത് പല സ്ഥാപനങ്ങൾ കണ്ടിട്ടില്ലേ, ഇപ്പം ചിട്ടി കമ്പനി അതെല്ലാം. അതിൽ മലയാളികളാണ് കൂടുതലും പെട്ടുപോകുന്നത്. ഇപ്പം ഞാനെല്ലാം കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. വാർത്തകളിലൂടെ ആയിരിക്കും അതെല്ലാം പൊട്ടി അവർ ഓസ്ട്രേലിയയിലോട്ടോ അങ്ങോട്ടൊക്കെ ഓടി രക്ഷപ്പെടുമ്പോഴായിരിക്കും ഇവിടെ കരഞ്ഞുകൊണ്ട് വന്ന് നിൽക്കുന്നത്. അവരാകെ കിട്ടുന്ന പെൻഷനും എല്ലാം കൊണ്ടുവന്ന് നേരെ എന്ത് ചെയ്യും, അത് ഇൻട്രസ്റ്റ് നമുക്കെല്ലാം കുറേ ആർത്തിയെന്ന് ഞാൻ പറയുള്ളൂ കുറേ ആൾക്കാർക്ക്. ഇപ്പം ബാങ്കുകളെല്ലാം ഉണ്ട്, ഇപ്പം ഗവൺമെൻറ് ബാങ്കുകളെല്ലാം അവിടെ ഒന്നും ഇടാതെ നേരെ കൊണ്ടുവന്ന് അവിടെ ഇട്ട് കൊടുക്കും, അവർ പറ്റിച്ചുകൊണ്ട് പോകും അല്ലേ. അതുപോലെ തന്നെയാണ് ഇപ്പം ഫ്ലാറ്റുകളുടെ ഇതിലിപ്പോൾ ഒരു നമുക്കൊരു നിങ്ങൾക്ക് കൺഫേം ആക്കിയിട്ടെടുക്കാം. അതിനിപ്പോൾ ഒരു real estate, Kerala real estate regulatory authority എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം തന്നെയുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ അത് അവരെ ഇപ്പം നമ്മളൊരു പുതിയതായിട്ടൊരു പ്രോജക്റ്റ് തുടങ്ങണമെങ്കിൽ പോലും അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് മാത്രമേ തുടങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുമല്ല, നമുക്ക് ഇപ്പം എന്തെങ്കിലും അത് തുടങ്ങുന്നെങ്കിൽ തന്നെ എത്രയോ എമൗണ്ട് അവിടെ കെട്ടി വയ്ക്കണം അതിൻ്റെ. ഇപ്പോൾ നമ്മൾ ഫ്ലാറ്റ് പണിയുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ആണ് അതിൽ പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എപ്പോഴും ഇനി ചൂസ് ചെയ്യുമ്പോൾ അതിൽ രജിസ്റ്റേർഡ് ആണോയെന്നുള്ളത് നോക്കണം കേട്ടോ. ഇടയ്ക്ക് എറണാകുളത്ത് എന്തോ അതുപോലെ തന്നെ ഒരു ഫ്ലാറ്റിൽ എന്തോ ഒരു ഇത് വന്നപ്പോൾ റിറ എന്ന് വെച്ചാൽ റെഗുലേറ്ററി അതോറിറ്റി റിയൽ എസ്റ്റേറ്റ്, അവർ തന്നെ പിടിച്ച് അവർ എന്താണ് അതിൻ്റെ ആൾക്കാർക്ക് കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്ലാറ്റിൻ്റെ ഉടമകളത് കൊടുക്കാതിരുന്നു എന്തോ കാരണത്താൽ. പക്ഷേ അവർ തന്നെ വന്നിട്ട് പിടിച്ചതിന് അത് ആർക്കാണോ അതിൻ്റെ ഓണർ ഇപ്പം അവകാശി അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത് ഫ്ലാറ്റ്. അപ്പം അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഒത്തിരി ഈ ഗവൺമെൻറ് സ്ഥാപനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിൽ രജിസ്റ്റർ ആണോന്ന് നോക്കിയിട്ടൊക്കെ വേണം എടുക്കാൻ വേണ്ടി കേട്ടോ. Kerala Real Estate Regulatory Authority, അത് നിങ്ങൾ വെബ്സൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം ആരും പറ്റിക്കപ്പെടരുത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എവിടെയെങ്കിലും വന്ന് പ്രൊമോഷൻ, ഇപ്പം നമ്മളൊരു കാര്യത്തിൽ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പം പോലും നമ്മൾ ആരെയും പ്രൊമോഷൻ കണ്ടിട്ട് പോയി വാങ്ങരുത്. നമ്മളതിൻ്റെ റിയാലിറ്റി എന്താണ്, നല്ലതാണോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ വാങ്ങൂ. ഇല്ലാതെ ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇപ്പം ഒരാൾക്കാരിപ്പം ബാങ്കിൽ 1000-ന് ഒരു അല്ലെ 1 ലക്ഷത്തിന് ഇപ്പം ഇത്ര 6% അല്ലെ 5% തരാമെന്ന് പറഞ്ഞ സ്ഥാനത്ത് വേളൊരു പെട്ടെന്ന് വരുന്ന ഒരു കമ്പനി പ്രൊമോഷനിലൂടെ പോകണം ഞാൻ 15,000 രൂപ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ പറയുന്ന ഒരു കമ്പനിയാണെങ്കിൽ അത് നിങ്ങൾ വിചാരിച്ച് ഒരു 6 മാസം ഒരു കൊല്ലത്തിൽ കൂടുതൽ ആ കമ്പനി ഓടില്ല. നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾ പൈസ കൊണ്ട് വെറുതെ ഇടരുത് ഇതുപോലെയുള്ള സ്ഥലത്ത്. അതുപോലെ തന്നെ പല പ്രൊമോഷനും കാര്യങ്ങളും പല രീതിയിലും ചെയ്യും, ഓൺലൈനിലൂടെയൊക്കെ കാണും. അതിലൊന്നും ചെന്ന് വഞ്ചിക്കപ്പെടരുത്. എല്ലാം നോക്കിയും കണ്ട്. ഇതിപ്പം എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ഓരോ ഇടത്ത് നമ്മൾ അന്വേഷിച്ചിട്ട് വേണം പൈസകൾ കൊണ്ടുപോയി. ഇപ്പോൾ സ്ഥലത്തിനായാലും ഇപ്പം ഇനി ഈവൻ ഒരു സ്ഥലം വാങ്ങിയാൽ പോലും, വീട് വയ്ക്കാനോ ഇല്ലെങ്കിൽ വീട് വാങ്ങിയാൽ പോലും അത് ഒരു ലീഗൽ ഒരു വക്കീലിനെ കൊണ്ടൊക്കെ അതിൻ്റെ ലീഗൽ വശങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. അതുപോലെ ഇപ്പോൾ നമ്മൾ ബാങ്ക് ലോണൊക്കെ എടുക്കുന്നെങ്കിൽ എല്ലാം അറിയാൻ പറ്റും. നമ്മൾ ലീഗൽ അവർക്ക് തന്നെ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാം ജെന്യൂനിറ്റി. അതുപോലെ തന്നെ നമ്മൾ പൈസ ഫുള്ള് കൊടുത്തൊക്കെയാണെങ്കിൽ പഴയ പ്രമാണം പുതിയത് എല്ലാം നമ്മൾ നോക്കി അതിൻ്റെ കരം തീരുവ എല്ലാം പേരിലാണോന്നൊക്കെ നോക്കിയിട്ടൊക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെ നിങ്ങൾ എടുക്കണം. വെറുതെ കൊണ്ടുവന്ന് പൈസ ഒരു സ്ഥലത്ത് നമുക്ക് ഒരു സ്ഥലം കിട്ടി പെട്ടെന്നങ്ങ് വാങ്ങാമെന്നൊക്കെ ചോദിക്കില്ല. ചിലപ്പം പഴയ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ അതിൽ കാണും, എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ നമുക്കൊന്നും അറിയത്തില്ല. പെട്ടെന്ന് എടുത്ത് ചാടി നമ്മൾ എടുക്കും കേട്ടോ. ആ വസ്തു അങ്ങ് വാങ്ങും, പിന്നീട് അത് വിൽക്കാനും പറ്റത്തില്ല, വീട് വയ്ക്കാൻ പറ്റത്തില്ല, പിന്നെ ആയിരിക്കും നിയമക്കുരുക്കിലോട്ട് നിങ്ങൾ പോയി വീഴുന്നത്. അതുപോലെ തന്നെ ഫ്ലാറ്റൊക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ നല്ല ഒത്തിരി നമുക്ക് അപ്പുറം പണ്ട് മുതലേ ഉള്ള ഫ്ലാറ്റ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ നിന്നൊക്കെ ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നോക്കിയിട്ട്, ഞാൻ പറയണത് ഇപ്പം റിറയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നോക്കിയിട്ട് എടുക്ക്. ഇല്ലാതെ ഏതിപ്പം പ്രമുഖർ പഴയ ആൾക്കാരായാലും എല്ലാം നോക്കിയും കണ്ടൊക്കെ എടുക്കുക. പുതിയ ആൾക്കാരെ നിന്നൊക്കെ എടുക്കുമ്പോഴും ഇതിലൊക്കെ രജിസ്റ്റേർഡ് ആകണമെന്നുള്ളത് ഗവൺമെൻറ് സംവിധാനങ്ങളെല്ലാം ഉണ്ടല്ലോ. നിങ്ങൾക്ക് ആൾക്കാരുടെ അടുത്തൊക്കെ ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്തിട്ടൊക്കെ എടുക്കുക. ചുമ്മാ കൊണ്ടുപോയി പൈസ നിങ്ങളെ പൈസ കഷ്ടപ്പെടുന്ന പൈസ കളയാതെ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Thank you for watching. പഴയ വീഡിയോസൊക്കെ പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.